ഗ്രാമിക പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് അറിയുന്നത് പോലെ അത് വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസമാണ്. വ്രതാനുഷ്ഠാനം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർബന്ധമായി ആചരിക്കേണ്ടുന്ന ഒരു അനുഷ്ഠാനമാണ്. വിശുദ്ധ ഖുർആൻ എന്തുകൊണ്ടാണ് ഈ മാസത്തെ വ്രതാനുഷ്ഠാനത്തിനായി തിരഞ്ഞെടുത്തത്, എന്തിനാണ് വ്രതാനുഷ്ഠാനം എന്നിത്യാദി കാര്യങ്ങൾ, അതോടൊപ്പം വ്രതാനുഷ്ഠാനം എങ്ങനെയായിരിക്കണം, അതിന് ഇളവുകൾ എന്തൊക്കെയാണ് എന്നിവയൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ അൽ ബഖറ എന്ന അധ്യായത്തിൽ ഇതിൻ്റെ വിവരങ്ങൾ വളരെ വിശദമായും വ്യക്തമായും നമുക്ക് കാണാവുന്നതാണ്. വിശ്വാസികളോട് അവർക്ക് വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് വിശദീകരിക്കുന്നത് മുൻ സമൂഹങ്ങൾക്ക് വ്രതം നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു. മുൻ സമൂഹങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ നേരത്തെ വേദങ്ങൾ നൽകപ്പെട്ട ജൂത ക്രിസ്ത്യൻ സമൂഹങ്ങളെയായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പരിമിതപ്പെടുത്തുന്നില്ല. ലോകാരംഭം മുതൽ ഉണ്ടായിരുന്ന സമൂഹമായി ജീവിക്കാൻ ആരംഭിച്ചത് മുതലുള്ള മനുഷ്യ സമൂഹത്തിന് ഒട്ടാകെ എല്ലാ കാലത്തും ഇങ്ങനെ ഒരു വ്രതം അവർക്ക് അനുഷ്ഠാനമായി നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിനെ അർത്ഥമാക്കേണ്ടത്. നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണുന്നത് പോലെയും അറിയുന്നത് പോലെയും എല്ലാ മതങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും ഇത്തരത്തിലുള്ള ദിവസങ്ങൾ കൂടിയോ കുറഞ്ഞോ അല്ലെങ്കിൽ മാസത്തിൽ പല ദിവസങ്ങളിലായോ വിശേഷ അവസരങ്ങളിലായോ എല്ലാവിധ സമൂഹങ്ങളും നൊയമ്പ് അനുഷ്ഠിക്കുന്നത് കാണാം. ഇപ്പോൾ തന്നെ ക്രിസ്ത്യൻ വിശ്വാസികൾ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് അവരുടെ നോമ്പ് കാലമാണ്. ജൂതന്മാരും പ്രത്യേക മാസങ്ങളിൽ പ്രത്യേക ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിച്ചു വന്നിരുന്നു, ഇപ്പോഴും അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇന്ത്യയിൽ തന്നെ ഹിന്ദു മതത്തിലും ഹിന്ദു സമുദായത്തിലും വിവിധ തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ട്. ഓരോ സമൂഹത്തിലെയും ഓരോ മതത്തിലെയും ആചാര വ്യത്യാസങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ അവർ ജീവിച്ചിരുന്ന കാലത്തിൻ്റെ ഗണന അനുസരിച്ച്, കാലത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഈ വ്രതത്തിന്റെ രൂപത്തിലും അതിന്റെ സ്വഭാവത്തിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ സമൂഹങ്ങളിലും വ്രതാനുഷ്ഠാനം ഒരു അനുഷ്ഠാനമായി, ആചാരമായി, അല്ലെങ്കിൽ നിർബന്ധമായി അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അനുഷ്ഠിച്ച് വരുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഒരു പുതിയ സമൂഹ രൂപീകരണത്തിന് തയ്യാറെടുക്കുമ്പോൾ മുസ്ലിങ്ങളും അതിന് തയ്യാറാവേണ്ടത് എന്ന് ദൈവം നിശ്ചയിച്ചതും അറിയിച്ചു കൊടുക്കുന്നതും. വ്രതം എന്നുള്ളത് അവർക്ക് മാത്രമല്ല, വ്രതം എന്നുള്ളത് എല്ലാ സമൂഹത്തിനും എല്ലാ കാലത്തും മനുഷ്യ നന്മയെ ഉണർത്തിക്കാനും അതിനെ വളർത്തിയെടുക്കാനും ദുഷ്ടചിന്തകളിൽ നിന്ന് മാറി മനസ്സിനെ ശുദ്ധീകരിക്കാനും ഉള്ള ഒരു പ്രക്രിയയായി ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു സന്ദർഭമാണ് വ്രത നാളുകൾ. അങ്ങനെ ഒരു വ്രതത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമാണെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പുതിയ സമൂഹത്തിന് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് മാത്രമുള്ളതല്ല, എല്ലാ സമൂഹങ്ങൾക്കും ഉള്ളതാണ്. അതിന്റെ ലക്ഷ്യം, അത് പറയുമ്പോൾ അതിന്റെ ലക്ഷ്യം പറയുന്നത് അത് വിശ്വാസികൾ സൂക്ഷ്മശീലരായിരിക്കാൻ വേണ്ടിയാണ്, അവരുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയാണ്. ഈ സൂക്ഷ്മത പാലിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ളത് തുടർന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യൻ തന്റെ ഒരു വർഷകാലത്ത് ഒരു കൊല്ലം മുഴുവനും തനിക്ക് തോന്നിയതുപോലെ നടക്കുകയും തന്റെ ഇച്ഛകൾക്ക് അനുസരിച്ച് യഥേഷ്ടം പ്രവർത്തിക്കുകയും ദൈവ ചിന്തകളിലൊന്നും ഇടപെടാതെ ദുഷ്ടചിന്തകളിലേക്ക് പോകാനുമുള്ള സാധാരണ പ്രകൃതിയിൽ നിന്ന് അവനെ മാറ്റിയെടുക്കാനും അവനിലേക്ക് ഒരു സൂക്ഷ്മതാബോധം ഉണ്ടാക്കുകയും അതുമൂലം അവനിലേക്ക് നല്ല ബുദ്ധിയും നല്ല ചിന്തയും പരസ്നേഹവും അതോടൊപ്പം ദൈവഭക്തിയും ഉണ്ടാക്കി എടുക്കാനുള്ള ഒരു പരിശീലന കാലമായിട്ടാണ് വ്രതകാലത്തെ ദൈവം നിർദ്ദേശിച്ച് വിശ്വാസികൾക്ക് നൽകിയിട്ടുള്ളത്. അത് വിശ്വാസികൾക്ക് ഏതാനും ദിവസങ്ങൾ മാത്രം അനുഷ്ഠിക്കാനുള്ളതാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഏതാനും ദിവസങ്ങളാകട്ടെ പിന്നീടുള്ളൊരു നിർദ്ദേശത്തിൽ അത് റമദാൻ മാസത്തിൽ ആയിരിക്കും ആയിരിക്കണം എന്ന് പറയുകയുണ്ടായി. റമദാൻ മാസത്തിൽ ആയിരിക്കുന്നതിൻ്റെ സവിശേഷതയായിട്ട് പറയുന്നത് റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്നാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസം വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസം കൂടിയാണ്. എന്താണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് ആ സന്ദർഭത്തിൽ ദൈവം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരു വേദഗ്രന്ഥം മാത്രമല്ല, അത് മാർഗദർശക ഗ്രന്ഥമാണ്. ഈ മാർഗദർശക ഗ്രന്ഥത്തിൻ്റെ അവതീർണത കൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട, പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ് റമദാൻ. അത് മാത്രമല്ല, സത്യ അസത്യ വിവേചനം നടത്താൻ മാർഗം നിർദ്ദേശം നൽകുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് വിശുദ്ധ ഖുർആൻ. അതിനപ്പുറം നന്മ നന്മയിലേക്ക് നയിക്കാനുള്ള ചിന്തകൾ പ്രദാനം ചെയ്യുന്ന ഒരു കൃതി കൂടിയാണ്, ഒരു വേദം കൂടിയാണ് വിശുദ്ധ ഖുർആൻ എന്ന് വ്യക്തമാക്കപ്പെടും. അങ്ങനെ മനുഷ്യനെ നേർമാർഗത്തിലേക്ക് നയിക്കാനും അവന് സൽബുദ്ധികൾ ഉണ്ടാക്കാനും സത്യവും അസത്യവും വേർതിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി ഉണ്ടാക്കാനും ഏറ്റവും നല്ല ഉദാത്തമായ ചിന്തകൾ ഉൽപ്പാദിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് മനുഷ്യന് ഒരു ദൈവദൂതനിലൂടെ വെളിവാക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിൻ്റെ ആഘോഷമാണ് വ്രത അനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ നിർവഹിക്കേണ്ടതെന്ന് ആ വിശുദ്ധ ഗ്രന്ഥം തന്നെ ഉത്ബോധിപ്പിക്കും. അതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഈ വ്രതം എങ്ങനെയായിരിക്കണം എന്നുള്ളത് തുടർന്നു പറയുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ യാത്രക്കാരൻ അല്ലെങ്കിൽ, നിങ്ങൾക്ക് വേറെ എവിടെയും പോകാതെ സ്വന്തം സ്ഥലത്തുള്ള ആൾക്ക് അത് നിർബന്ധമാണ്. അവിടെ പറയുന്നത് ഈ മാസത്തിൽ ഹാജറുള്ളവർ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഈ മാസത്തിൽ സന്നിഹിതരായിരിക്കുന്നവർ എന്നർത്ഥം ആ മാസത്തിൽ നാട്ടിൽ തന്നെ കഴിയുന്നവർ, സ്വരാജ്യത്ത് തന്നെ കഴിയുന്നവർക്കാണ് അത് നിർബന്ധം. മറ്റുള്ളവർ, യാത്രക്കാർക്ക് അത് നിർബന്ധമില്ല. പക്ഷേ അവർ യാത്ര കഴിഞ്ഞു വന്നാൽ എത്ര ദിവസത്തെ വ്രതമാണ് അനുഷ്ഠിക്കാൻ കഴിയാതെ പോയത്, അത് മറ്റു ദിവസങ്ങളിൽ, മറ്റു മാസങ്ങളിലുള്ള ദിവസങ്ങളിൽ നോറ്റ് വീടേണ്ടതായിരിക്കും. അതേപോലെ തന്നെ രോഗികൾ ആയവർക്ക് വ്രതം നിർബന്ധമല്ല. രോഗികൾ ഏത് തരത്തിലുള്ള രോഗം, നിങ്ങൾക്ക് വെള്ളം കുടിക്കാതെ ഏതാനും മണിക്കൂറുകൾ, പന്ത്രണ്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂറുകളോളം, പതിനൊന്ന് പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂറുകളൊക്കെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഒരു ദാഹജലം പോലും കുടിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ ദാഹജലം കുടിക്കാതെ കഴിയാൻ പാടില്ലാത്ത ആളുകൾക്ക് വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. അവർ രോഗം മാറിയതിനു ശേഷം ഈ വ്രതം എത്ര ദിവസമാണ് അവർക്ക് വ്രതം അനുഷ്ഠിക്കാൻ കഴിയാതെ വന്നത്, ആ ദിവസങ്ങൾ വീണ്ടും വേറൊരു മാസത്തിൽ നോറ്റ് വീടാവുന്നതാണ്. മറ്റൊരു കൂട്ടർക്ക് നിർബന്ധമല്ലാത്തത് ആർത്തവ കാലത്തുള്ള സ്ത്രീകൾക്കാണ്. അവരുടെ ആർത്തവ ആർത്തവ കാലത്ത് അവർക്ക് നോൻപ് നോൽക്കേണ്ടതില്ല. ആർത്തവം വിശുദ്ധമല്ല ശുദ്ധമല്ലാത്തൊരവസ്ഥ എന്നുള്ളത് കൊണ്ടല്ല, ആർത്തവകാലത്ത് അവർക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടാകും. ഈ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വ്രതവും അനുഷ്ഠിക്കാൻ കഴിയില്ല എന്ന പരിഗണന വെച്ചുകൊണ്ടാണ്. അവർക്കും അവരുടെ ആർത്തവ കാലം കാലത്ത് എത്ര വ്രത നാളുകൾ നഷ്ടപ്പെട്ടുവോ അത് മറ്റു നാളുകളിൽ നോറ്റ് വീടേണ്ടതുമാണ്. അങ്ങനെയുള്ള ഇളവുകൾ ഈ നോമ്പിന് നൽകപ്പെട്ടിട്ടുണ്ട്. അവർ അതായത് ആ അത് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല വ്രതം എന്നാണ്, അവർക്ക് എളുപ്പത്തിൽ വേണ്ടിയാണ്. ഈ എളുപ്പം കൊണ്ടാണ് ജനങ്ങൾ സ്വസ്ഥമായി വീട്ടിലിരിക്കുന്ന, നാട്ടിൽ തന്നെ ഇരിക്കുന്ന സ്വസ്ഥകൾ അവർക്ക് മാത്രം അത് അനുഷ്ഠിച്ചാൽ മതി. യാത്രക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ല, രോഗികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ആർത്തവ കാലം അതാവശ്യമില്ല, ഗർഭിണികൾക്ക് ഗർഭകാലത്ത് വിഷമമുണ്ടെങ്കിൽ അവർക്ക് വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക്, മുലയൂട്ടുന്ന സ്ത്രീകൾക്ക് അത് വിഷമകരമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഈ ഇളവുകളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇളവുകൾക്ക് ഒരു നിബന്ധന എന്താ പറഞ്ഞാൽ, അത് കാലം കഴിഞ്ഞ് നോമ്പ് നോൽക്കാൻ കഴിയുന്നൊരവസരത്തിൽ എത്ര വ്രതനാളുകൾ നഷ്ടപ്പെട്ടുവോ അത്രയും വ്രതനാളുകൾ വീണ്ടും അനുഷ്ഠിച്ച് അത് പരിഹാരം കാണേണ്ടതാണ്. ഒരുപക്ഷെ അങ്ങനെ പരിഹാരം കാണാൻ കഴിയാത്തവർ, അവർ നിത്യ രോഗികളാണെങ്കിൽ, രോഗം പെട്ടെന്നൊന്നും മാറുന്നില്ലെങ്കിൽ അവർക്ക് വ്രതം നിർബന്ധമാണോ? അല്ല, അവർക്ക് നിർബന്ധമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർ വ്രതമനുഷ്ഠിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണെങ്കിൽ അവർക്ക് രോഗം കഴിഞ്ഞ് വീണ്ടും അത് വ്രതനാളുകൾ വീണ്ടും വ്രതനാളുകൾ പരിഹരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ അവർ ഓരോ വ്രതനാളിനും ഓരോ വ്രതത്തിനും പരിഹാരമായി ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം നൽകണം. അങ്ങനെയാണ് അതിൻ്റെ പരിഹാരമാർഗം. അതായത് രോഗിക്ക് രോഗിയെ നിർബന്ധിക്കുന്നില്ല, യാത്രക്കാരനെ നിർബന്ധിക്കുന്നില്ല, ഗർഭസ്ഥയായ സ്ത്രീയെ നിർബന്ധിക്കുന്നില്ല, ആർത്തവകാരിയായ സ്ത്രീയെ നിർബന്ധിക്കുന്നില്ല. അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ലാതെ, അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കാൻ അല്ല.
മറ്റൊന്ന്, വ്രതകാലത്ത് ലൈംഗിക ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കുക. അത് വ്രത നാളിലെ പകലുകളിൽ, വ്രതത്തിൻ്റെ രാവിലെ രാവിലെ തുടങ്ങുന്ന, അതായത് പ്രഭാതത്തിന് തൊട്ട് മുമ്പ് ആരംഭിക്കുന്ന വ്രതം പ്രദോഷം അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഈ പകൽ ഇടവേളകളിൽ ലൈംഗിക ബന്ധം നോമ്പുകാരനായിക്കൊണ്ട് പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം രാത്രി കാലങ്ങളിൽ അവർക്ക് അവരുടെ ഇണകളുമായി സന്ധിക്കാവുന്നതാണ് എന്നുമുള്ള കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ ചില സമൂഹങ്ങളിൽ, പഴയ ജൂത സമൂഹങ്ങളിൽ ഈ വ്രതത്തിൻ്റെ രീതി സന്ധ്യ കഴിഞ്ഞതിന് ശേഷം വ്രതം അവസാനിപ്പിക്കുകയും അപ്പോൾ തന്നെ അടുത്ത ദിവസത്തെ വ്രതം തുടങ്ങുകയും ഒരു നേരം മാത്രം ആഹരിച്ചുകൊണ്ട് രാത്രി തുടങ്ങി അടുത്ത രാത്രി വരെയാണ് വ്രതാനുഷ്ഠാനം. ഇത് പലപ്പോഴും വിഷമങ്ങൾ ഉണ്ടാക്കുന്നത് രാത്രികാലത്തുള്ള തങ്ങളുടെ ഇണകളുമായിട്ടുള്ള സംസർഗത്തിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഖുർആൻ അത് സവിശേഷമായി പറയുകയുണ്ടായി. നിങ്ങളുടെ ഇണകളുമായി നോമ്പ് കാലത്ത്, റമദാൻ കാലത്ത്, വ്രതകാലത്ത് നിങ്ങൾക്ക് സംസർഗം അനുവദിച്ചു തന്നിരിക്കുന്നു. അങ്ങനെ അനുവദിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വ്രതം പോകുമോ എന്ന ഒരു ഭയം നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള കൺസെഷനുകൾ തന്നുകൊണ്ടാണ് അത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കും. അതിന് ഉപയോഗിക്കുന്ന അറബി പദം റമദാൻ മാസത്തിൽ സൗമ്. സൗമിന് നമ്മൾ മലയാളത്തിൽ കൊടുക്കുന്ന അർത്ഥം വ്രതം, നോമ്പ് എന്നാണ്. സൗമിൻ്റെ അതിൻ്റെ ഉൽപ്പത്തിയായ അർത്ഥം വിട്ടു നിൽക്കുക എന്നാണ്. ഈ വിട്ടു നിൽക്കൽ ആഹാരത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ മാത്രമല്ല, മറ്റുള്ള എല്ലാ ചീത്ത വൃത്തികളിൽ നിന്നും ദുഷ്ചിന്തകളിൽ നിന്നും ദുഷ്വാക്കുകളിൽ നിന്നും വിട്ടു നിൽക്കുക എന്നതാണ്. സൗമ് ഒരു വിട്ടുനിൽക്കലാണ്. എല്ലാ ഭക്ഷണ ആഹാര പാനീയങ്ങളിൽ നിന്ന് മാത്രമല്ല, എല്ലാ തരം ദുഷ്കർമ്മങ്ങളിൽ നിന്നും വിട്ടു നിന്നുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സിനെ നന്നാക്കി എടുത്ത് പരിശുദ്ധപ്പെടുത്തുന്ന ഒരു കാലയളവാണ് റമദാനിലെ വ്രതകാലം.